ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഈ വർഷത്തെ ആദ്യ ടി ട്വൻ്റി മത്സരം ഇന്ന് കൊൽക്കത്തയിൽ വെച്ച് നടന്നു. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. കഴിഞ്ഞ വർഷം അവസാനം ദക്ഷിണാഫ്രിക്കയിൽ പര്യടനം നടത്തിയ സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിലുള്ള അതേ ടീമിനെ തന്നെയാണ് ചെറിയ മാറ്റങ്ങളോടെ ഇന്ത്യ ഈ പരമ്പരയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. സഞ്ജു സാംസൺ, തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ, അർഷദീപ് സിംഗ് തുടങ്ങിയ പ്രമുഖരൊക്കെ ഇതിൽ കളിക്കുന്നുണ്ട്. ഇന്ന് നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് എല്ലാവരും പുറത്തായി. അവരുടെ ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർക്ക് മാത്രമാണ് മികച്ച സ്കോർ കണ്ടെത്താനായത്. അദ്ദേഹം അറുപത്തിയെട്ട് റൺസ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി മൂന്ന് വിക്കറ്റും അർഷദീപ് സിംഗ്, അക്സർ പട്ടേൽ, ഹർദിക് പാണ്ഡ്യ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ മൂന്ന് വിക്കറ്റിന് നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് എടുത്തത്. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമാണ് ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത സഞ്ജു സാംസണ് ആദ്യ ഓവറിൽ ഒരു റൺ മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. എന്നാൽ രണ്ടാമത്തെ ഓവറിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസ് സഞ്ജു സാംസൺ സ്കോർ ചെയ്തു. അതേസമയം അഞ്ചാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ ജോഫ്ര ആർച്ചറുടെ മുമ്പിൽ അദ്ദേഹം വിക്കറ്റ് കൊടുത്ത് പുറത്താവുകയും ചെയ്തു. ജോഫ്ര ആർച്ചർ രണ്ട് വിക്കറ്റ് എടുത്തു ഇന്നത്തെ കളിയിൽ. ജോഫ്ര ആർച്ചർ ഇപ്രാവശ്യം സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയാണ് കളിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് അഭിഷേക് ശർമ്മയാണ്. അദ്ദേഹം എഴുപത്തൊൻപത് റൺസ് എടുത്തു. സഞ്ജു സാംസൺ ഇരുപത്താറ് റൺസ് ആണ് എടുത്തത്. എന്നാൽ ഇന്ന് അദ്ദേഹം ഫീൽഡിങ് തിളങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു ക്യാച്ചും ഒരു സ്റ്റമ്പിങ്ങും സഞ്ജു സാംസണിൻ്റെ പേരിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ടി ട്വൻ്റി മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് പറയാനുള്ളത് രഞ്ജി ട്രോഫിയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നാളെ കേരളവും മധ്യപ്രദേശും തമ്മിലുള്ള രഞ്ജി ട്രോഫി മത്സരം നടക്കാൻ പോകുന്നുണ്ട്.
ഈ രഞ്ജി ട്രോഫി മത്സരം ഏതാണ്ട് രണ്ട് മാസമായി നിർത്തിവെച്ചതായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിക്കും മുഷ്താഖ് അലി ട്രോഫിക്കും വേണ്ടിയുള്ള മത്സരങ്ങളാണ് ഇതിൻ്റെ ഇടയിൽ നടന്നത്. അപ്പോൾ ഈ കേരളം ഉൾപ്പെടുന്ന സി ഗ്രൂപ്പിൽ ആകെ കേരളത്തിന് ഏഴ് മത്സരങ്ങളാണ് കളിക്കാനുള്ളത്. അതിൽ അഞ്ച് മത്സരങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കേരളം പതിനെട്ട് പോയിൻറ്റോടെ രണ്ടാം സ്ഥാനത്താണ്. ഇരുപത് പോയിൻ്റുള്ള ഹരിയാനയാണ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി കേരളത്തിന് രണ്ട് മത്സരങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ആ രണ്ട് മത്സരങ്ങളും നല്ല രീതിയിൽ വിജയിക്കുകയാണെങ്കിൽ കേരളത്തിന് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. നാളെ മധ്യപ്രദേശുമായിട്ടാണ് കളി. മധ്യപ്രദേശിലെ മികച്ച താരങ്ങളായ വെങ്കടേഷ് അയ്യറൊക്കെ കളിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഇപ്രാവശ്യത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ബാറ്റിങ്ങിൽ കേരളം ഒരുവിധം നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ബൗളിങ്ങിൽ ജലജ് സക്സേനയ്ക്ക് മാത്രമാണ് തിളങ്ങാൻ കഴിയുന്നത്. കേരളത്തിൻ്റെ ഒരു വീക്ക്നെസ് അവിടെയാണുള്ളത്. ഏതായാലും നാളെ ഒമ്പതരക്കാണ് കളി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്രിക്കറ്റ് അപ്ഡേറ്റിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.